ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ആൽബിയുടെ ബർത്ത്ഡേയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആൽബിയുടെ ബർത്ത്ഡേ ആയിട്ട് ആൽബിയുടെ ഫ്രണ്ട്സും എൻ്റെ ഞങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കസിൻസൊക്കെ ഉണ്ട്. ഇതെല്ലാം ആൽബിയുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഇതെല്ലാം ആൽബിയുടെ ഫ്രണ്ട്സ്. ഇത് ഞങ്ങളുടെ നെയ്ബേഴ്സാണ്. ഇത് എൻ്റെ ഫ്രണ്ട്സ്. ഇതെല്ലാം ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തി. ഇത് ഞങ്ങളുടെ നെയ്ബറാണ്. ഇവിടെ പിന്നെ കുറേ കുഞ്ഞു പിള്ളേരുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ആൽബിയുടെ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണാം. ആ സൈഡിൽ നിൽക്കുന്ന ആ കണ്ണാടി വെച്ചിട്ടുള്ള ആളാണ് ഞാൻ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊക്കെ ഇരിക്കായിരുന്നു. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ആൽബിയുടെ കേക്ക്. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ഈ മണ്ഡലത്തെ സാധനങ്ങളെല്ലാം പോയി. അപ്പോൾ ആൽബിക്ക് ദേ ഇപ്പം എത്ര 9 വയസ്സായി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ച് പോസൊക്കെ ചെയ്തു. ഇപ്പം ദേ ഇത് അപ്പാടെ ഫ്രണ്ടാണ്. ഇനിയിപ്പോൾ പോസിങ്ങും വീഡിയോ എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ. ആൽബിയാണ് ക്യാൻഡിലെല്ലാം ലൈറ്റ് ചെയ്തതെല്ലാം. അപ്പം ആൽബി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ ആൽബി ക്യാൻഡിൽ കത്തിച്ചു. യെസ്, ഞങ്ങളെല്ലാവരും അങ്ങനെ ഇതായിട്ട് പാർട്ടി പോപ്പർ പൊട്ടിച്ചു. പക്ഷേ ഒരു പാർട്ടി പോപ്പർ മാത്രം പൊട്ടിയില്ല. അങ്ങനെ പിന്നെ കുറേ നേരത്തെ കഠിനാധ്വാനത്തിന് ശേഷവും അത് പൊട്ടിയില്ല. അങ്ങനെ ആ റിച്ചിക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ പൊട്ടി. പിന്നെ കുറേ ഇതിൻ്റെ ഇത് എന്താ കേക്കിൻ്റെ മണ്ട വീണായിരുന്നു. അതെല്ലാം ഞങ്ങൾ പറക്കിയെടുത്തു, പറക്കി മാറ്റിയെല്ലാം. എന്നിട്ട് ആൽബി കേക്ക് കട്ട് ചെയ്തു. പിന്നെ ആൽബി അപ്പായ്ക്കും അമ്മയ്ക്കും ഞങ്ങൾക്കെല്ലാവർക്കും കേക്കൊക്കെ തന്നു. ഞങ്ങളും തിരിച്ചു കൊടുത്തു.
ഇനി നമുക്ക് ഫുഡൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് ഡെസേർട്ടായിട്ട് മാംഗോ ഐസ്ക്രീം ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ ബട്ടർ ചിക്കൻ ഉണ്ട്, പിന്നെ ചിക്കൻ ലോലിപോപ്പ്, പൊറോട്ട, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഞാനാണ് രണ്ടും എടുത്തു. ചില എന്താ പകുതി ആൾക്കാർ ഓരോന്നോരോന്നായിട്ട് എടുത്തു. പിന്നെ ഞങ്ങൾ സ്ഥലമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തറയിലും എന്താ സോഫയിലൊക്കെ ഇരുന്നു. എന്തായാലും ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞ് വീട് ഫുള്ള് ഞങ്ങൾ അലങ്കോലമാക്കിയിട്ടിട്ടുണ്ട്. അമ്മയ്ക്കുള്ള പണി ഇന്ന് ഞങ്ങളാക്കിയിട്ടുണ്ട്. ടിവിയിലെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ നോക്കിയിരുന്ന് ഫുഡ് കഴിക്കായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുന്നൊരു വീഡിയോ എടുത്താ ഞാൻ. പിന്നെ ഇത് ആൽബിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ഗിഫ്റ്റായിട്ട് കിട്ടിയ കാറാ. പിന്നെ ഇത് സ്കെച്ച്, പിന്നെ ഒരു പെൻസിലും കളർ പെൻസിലും, പിന്നെ കുറേ മുട്ടായി ഉണ്ടായിരുന്നു കുറേ. പിന്നെ ഒരു ഡ്രസ്സ് കിട്ടി ആൽബിക്ക്. പിന്നെ ഒരു സ്വീറ്റ് സാധനം കിട്ടി, എന്താ സോവാൻ പപ്പടി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു card കിട്ടി ആൽബിക്ക്, happy birthday God bless you എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അതിൽ happy birthday to you Albi.
ഇതാ ഞാൻ പറഞ്ഞ സോവാൻ പപ്പടി. ഇത് ഇങ്ങനെ നട്ട്സും പിസ്താഷ്യോ ഒക്കെ ഉള്ള ഒരു എന്താ സ്വീറ്റായിരുന്നു. പിന്നെ കുറേ മുട്ടായി കിട്ടി. അപ്പോൾ ഓവറോൾ ഇത്രയും സാധനങ്ങളൊക്കെയായിരുന്നു കിട്ടിയത്. ഞങ്ങൾ 2-3-4 ഡാൻസ് കളിച്ചു, ലൈക്ക് വേറെ വേറെ ആയിട്ടുള്ള ഡാൻസ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങളെല്ലാവരും സംസാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു.
പിന്നെ എൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയാൻ മറന്നുപോയി. ആൽബിക്ക് അപ്പ ഒരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. ആൽബിക്ക് അപ്പ ഒരു ഫുട്ബോൾ ബൂട്ട്സ് കൊടുത്തു, മറ്റേ സ്പൈക്സ് ഒക്കെ ഉള്ള. അത് പൊട്ടിക്കാനായിട്ട് ഓടി പോവായിരുന്നു ആൽബി. ഒരു ബ്ലൂ കളർ, ബ്ലൂ ഓറഞ്ചും കളറുള്ളൊരു ഫുട്ബോൾ ബൂട്ട്സ് മേടിച്ചു കൊടുത്തപ്പ. ബർത്ത്ഡേക്ക് കുറച്ച് ദിവസം മുമ്പ് ആൽബിക്ക് ഫുട്ബോൾ ബൂട്ട്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അപ്പ ബർത്ത്ഡേക്ക് സർപ്രൈസായിട്ട് ജമ്മിൻ്റെ ബൂട്ട്സ് മേടിച്ചു കൊടുത്തു. ഡാൻസൊക്കെ കളിച്ച് ആൽബിയുടെ ബർത്ത്ഡേ അടിപൊളി സൂപ്പറാക്കി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ കാത്തിരിക്കാം. ബൈ.